ബാർ കോഴ കേസിന് പുറമെ അട്ടപ്പാടിയിലെ ശിശുമരണത്തിലും സി പി ഐയും സി പി ഐ എമ്മും തമ്മിൽ തല്ലുന്നു. അട്ടപ്പാടിയിലെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എം ബി രാജേഷ് എം പി പ്രഖ്യാപിച്ച നിരാഹാര സമരത്തിന് പിറകെ സി പി ഐ സംസ്ഥാന നേതാവും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഈശ്വരി രേശൻ നിരാഹാര സമരം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതാണ് പുതിയ വിവാദത്തിന് കാരണം. ഇതോടെ ഒരു വിഷയത്തിൽ ഏകാഭിപ്രായത്തോടെ ഒരുമിച്ച് സമരം നടത്താൻ കഴിയാതെ എൽ ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമായി.
കോടികളുടെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും അട്ടപ്പാടിയിൽ ശിശുമരണം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐയും സി പി ഐ എമ്മും വ്യത്യസ്ത സമരങ്ങൾ പ്രഖ്യാപിച്ചത്. അട്ടപ്പാടിയിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും എം പിയുമായ എം ബി രാജേഷ് തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ച എം ബി രാജേഷ് മുന്നണിയിലാലോചിക്കാതെ സമരം പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഈശ്വരി രസനെ നാളെ മുതൽ സി പി ഐ നിരാഹാര സമരത്തിനിറക്കിയത്. അട്ടപ്പാടിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ നിരാഹാരം തുടരുമെന്ന് എം ബി രാജേഷ് എം പി പറഞ്ഞു.
കൃത്യമായിട്ടുള്ള ഉറപ്പ്, സമയബന്ധിതമായിട്ട് നടപ്പാക്കാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഇത് സർക്കാർ സമർപ്പിക്കാതെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. ഇന്ന് പലതരത്തിലുള്ള പ്രക്ഷോഭവും ഇടപെടലും ഇതിനു മുമ്പ് സി പി ഐ എം ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ആ തരത്തിലുള്ളൊരു സമരത്തിന്റെ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു.
എൽ ഡി എഫിൽ ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ് സി പി ഐയും സി പി ഐ എമ്മും വ്യത്യസ്ത സമരങ്ങൾ നടത്തുന്നതെന്നും എം ബി രാജേഷിന്റെ സമരത്തെക്കുറിച്ച് തങ്ങൾക്കറിയില്ലെന്നും ഈശ്വരി രേശൻ പറഞ്ഞു. ബാർക്കോഴ വിഷയത്തിന് പുറമെ ശിശുമരണ സംഭവത്തിലും ഒരു മുന്നണിയിലെ പ്രധാന പാർട്ടികൾ വ്യത്യസ്ത സമരവുമായി രംഗത്തെത്തിയതോടെ എൽ ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമായി. REPORTER പാലക്കാട്.